ഹലോ ഫ്രണ്ട്സ്, Sandra's World പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സ്റ്റോറീസ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ആലുവയാണ് പാർവതിയുടെ വീട്. പതിവ്രത ചമഞ്ഞ് നടക്കുന്ന പാർവതി മുപ്പത് വയസ്സ് കഴിഞ്ഞു നിൽക്കുന്നു. ഭർത്താവ് എന്ന അലങ്കാരം വല്ലപ്പോഴുമൊക്കെ വീട്ടിലുണ്ടാവാറുള്ളൂ. ഒരു മകളുണ്ട്, ശിവന്യ. പക്ഷേ അവൾ ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. പാർവതി തനിച്ചാണ് വീട്ടിൽ താമസം. നാട്ടിലെ ബോയ്സിൻ്റെ സ്വപ്നമാണ് പാർവതി. കഴുത്തിന് വട്ടം കൂടിയ ബ്ലൗസും സാരിയുമുടുത്ത് പുറത്തിറങ്ങുന്ന പാർവതിയുടെ ഫ്രണ്ട് ആ നാട്ടിലെ ബോയ്സിൻ്റെ വീക്ക്നെസ്സാണ്. അങ്ങനെ ഇരിക്കെ വീട്ടിൽ പാർവതി മാത്രമുള്ള ദിവസം പണികളൊക്കെ തീർത്ത് ഒരു നേരിയ സിൽക്ക് പോലെ മിനുസമുള്ള ഒരു മാക്സിയും ഇട്ട് ബുക്കും വായിച്ച് കിടക്കുകയാണ് പുള്ളിക്കാരി. ആ ദിവസം തന്നെ നാട്ടിൽ നല്ല പേര് കേട്ട കള്ളനായ പച്ചാളം സുനി സീമയുടെ വീട്ടുവളപ്പിലേക്ക് മതിൽ ചാടിയിറങ്ങി. നല്ല ഇരുട്ടുള്ള ദിവസമാണ്. വീട്ടിൽ വീട്ടമ്മ മാത്രമാണുള്ളതെന്ന കാര്യം സുനി ആ നാട്ടുകാരനായ ഒരു സുഹൃത്തുമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഒട്ടും പേടി തോന്നിയില്ല സുനിക്ക്. സുനി വീട് മുഴുവൻ വീക്ഷിച്ചു. രണ്ട് നിലയുള്ള വീടിൻ്റെ മുകളിൽ ബാൽക്കണിയുണ്ട്. ബാൽക്കണിയിലെത്താൻ പറ്റിയാൽ അവിടുത്തെ വാതിൽ പൊളിച്ച് അകത്ത് കയറാമെന്ന് സുനി പ്ലാൻ ചെയ്തു. കയ്യിൽ കരുതിയിരുന്ന കയറിൽ വലിയൊരു കൊളുത്ത് പിടിപ്പിച്ച് സുനി ബാൽക്കണി ലക്ഷ്യമാക്കി എറിഞ്ഞു. അത് ബാൽക്കണിയുടെ ഒരു കോണിൽ കൊളുത്തിയെന്ന് സുനി ഉറപ്പിച്ചു. ശേഷം കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറുകയായി. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും സുനി മുകളിലെത്തി. മുകളിലെത്തിയ സുനി ഒരു സിഗരറ്റ് വലിച്ചു. വീട്ടമ്മയുടെ മുറി കണ്ടെത്തണം. വീട്ടമ്മയെ ഉണർത്തി കത്തി കാണിച്ച് പേടിപ്പിക്കണം. വീട്ടിലുള്ള പണവും സ്വർണവും എവിടെയാണെന്ന് ഭീഷണിപ്പെടുത്തി ചോദിച്ചു മനസ്സിലാക്കി മുഴുവൻ കൈക്കലാക്കി സ്ഥലം വിടണം, സുനി മനസ്സിലുറപ്പിച്ചു. അങ്ങനെ സുനി വാതിൽ തുറക്കാനുള്ള പണികൾ തുടങ്ങി. കയ്യിൽ കരുതിയിരുന്ന താക്കോൽ ഉപയോഗിച്ച് തന്നെ സുനിക്ക് നിഷ്പ്രയാസം തുറക്കാനായി. സുനി അകത്തു കടന്നു. ബാൽക്കണി തുറന്നു ചെല്ലുന്നത് ഒരു ഹാളിലേക്കാണ്. മുന്നിൽ താഴേക്കിറങ്ങാനുള്ള കോണിപ്പടികളുണ്ട്. ഇടത്തും വലത്തുമായി രണ്ട് ബെഡ്റൂമുകൾ കാണുന്നുണ്ട്. സുനി പതിയെ ഇടതുവശത്തുള്ള വാതിൽ തുറന്നുനോക്കി. ആരെയും കാണാനില്ല. അപ്പുറത്തുള്ള ബാത്റൂമും തുറന്നു നോക്കി. ഒന്ന് രണ്ട് ബ്രാ അല്ലാതെ ഒന്നും കണ്ടില്ല. മകളുടെ ആയിരിക്കുമെന്ന് സുനി മനസ്സിൽ ചിന്തിച്ചു. മകൾ നല്ല സുന്ദരിയാണല്ലോ എന്നും സുനി ചിന്തിക്കാൻ മറന്നില്ല. ശേഷം കോണിപ്പടികളിലൂടെ സുനി താഴേക്കിറങ്ങി സുനി താഴേക്കിറങ്ങി. പതിയെ പതിയെ സുനി താഴെ ഇറങ്ങി. താഴെ വിശാലമായ ഡൈനിങ് ഹാൾ കാണാം. നിരവധി മുറികളിലേക്കുള്ള വാതിലുകളും കാണാം. മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള വാതിലാണെന്ന് തോന്നിയ ഒരു വാതിൽ ലക്ഷ്യമാക്കി സുനി മുന്നോട്ട് നടന്നു. പതിയെ വാതിൽ തുറന്നു. ഏ സുനിയെ പെട്ടെന്ന് തണുപ്പിച്ചു.
എ സി സുനിയെ പെട്ടെന്ന് തണുപ്പിച്ചു. കട്ടിലിൽ വീട്ടമ്മ സുഖമായി കിടന്നുറങ്ങുന്നു. മലർന്നു കിടക്കുകയാണ് പാർവതി. പാർവതി ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് കിടിലൻ ഫ്രണ്ടുകൾ താഴോട്ടും മേലോട്ടും ഉയർന്നു പൊങ്ങുന്ന കാര്യം സുനിക്ക് ആ ഇരുട്ടത്തും കാണാതിരിക്കാനായില്ല. ജനലുകൾക്കും നീല നിറത്തിലുള്ള കർട്ടനുകൾക്കുമിടയിലൂടെ കടന്നുവരുന്ന നിലാവെളിച്ചത്തിൽ സുന്ദരിയായ സീമയുടെ ഭംഗി സുനി ആവോളം ആസ്വദിച്ചു. എന്തൊരു ഭംഗിയാണീ ഇവൾക്ക്. ഇവളുടെ കെട്ടിയവന്റെ ഭാഗ്യമെന്ന് പറഞ്ഞ് സുനി നെടുവീർപ്പിട്ടു. സീമയുടെ ഭംഗിയിലും മതിമറന്ന സുനി താൻ വന്ന കാര്യം മറന്നിരുന്നു. പെട്ടെന്ന് പാർവതിയുടെ ഫോണിൽ ആരോ വിളിച്ചു. ചേട്ടാ പറയൂ. എനിക്ക് സുഖമാണ്. ചേട്ടനോ? ചേട്ടൻ ഇനി എന്നാ നാട്ടിൽ വരിക? ചേട്ടനില്ലാതെ എനിക്ക് പറ്റണില്ല. പാർവതി അവളുടെ ഭർത്താവിനോടാണ് കൊഞ്ചിക്കുഴയുക എന്ന് സുനിക്ക് മനസ്സിലായി. ചെവികൾ കൂർപ്പിച്ചുകൊണ്ട് സുനി അവളെ നോക്കി. പാർവതിയുടെ മാക്സി മെല്ലെ ഉയരുന്നത് അയാൾ കണ്ടു. വെണ്ണക്കല്ലിൽ കൊത്തിവെച്ച പോലെയുള്ള തടിച്ച് ഉരുണ്ട ഷേപ്പുള്ള പാർവ പാർവതിയുടെ ശരീരം സുനി കണ്ടു. അതെ, പാർവതിയുടെ കൈ ഇഴയുകയാണ്. അത് എവിടേക്കോ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും സുനിക്ക് വ്യക്തമായില്ല. അപ്പോഴാണ് അവനിക്ക് സംഭവം പിടികിട്ടിയത്. ഭർത്താവ് വിളിച്ചത് കൊണ്ട് അവൾ സ്വയം ചെയ്ത് സുഖിക്കുകയാണ് എന്ന്. അകത്തു കടന്ന സുനിയുടെ കാര്യം പാർവതി അറിഞ്ഞിട്ടില്ല. പാർവതി ഫോൺ കട്ട് ചെയ്ത് എണീച്ചു. അപ്പോഴാണ് സുനിക്ക് ബോധം വന്നതും വന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തതും. സുനി പെട്ടെന്ന് വാതിലെടുത്ത് വാതിലടുത്ത് നിന്ന് മാറി. കത്തിയെടുത്ത് കുത്താൻ റെഡിയായി നിന്നു. അപ്പോൾ അതാ പാർവതിയുടെ റൂമിൽ നിന്നും പല ശിൽക്കാര ശബ്ദങ്ങളും കേൾക്കുന്നു. സുനി സുനി എത്തി നോക്കി. സുനി തിരിച്ചു വന്ന് പാർവതിയുടെ റൂമിലുള്ള ടി വിയിൽ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. അവൾ എന്തൊക്കെയോ സിനിമ കണ്ട് അവൾ സ്വയം സുഖിക്കുകയാണ്. അത് കണ്ടപ്പോൾ സുനിക്ക് സഹിച്ചില്ല. ഞാൻ റൂമിനുള്ളിൽ കയറിയിട്ട് ലൈറ്റിട്ടു. ലൈറ്റിട്ടതും സീമ അറിഞ്ഞിട്ടില്ല. അവൾ കണ്ണടച്ച് സുഖിക്കുകയായിരുന്നു. പക്ഷെ ലൈറ്റിട്ടപ്പോൾ സീമയെന്ന സ്ത്രീയുടെ ശരീരം സുനിക്ക് ശരിക്ക് ദൃശ്യമായി. നല്ല ഉയരവും പാകത്തിനും തടിയുമുള്ള ശരീരം. ഇരുട്ടിൽ കണ്ട വെളുപ്പല്ല, പാല് തോറ്റുപോകും. ആ നുണക്കുഴിയും നീള മൂക്കും താമരക്കണ്ണും രക്തം കട്ട പിടിച്ചതുപോലുള്ള തത്തമ്മച്ചുണ്ടും. പാർവതി സുഖലഹരിയിൽ അത് കടിച്ചു പിടിച്ചുണ്ടായിരുന്നു. മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്കു ഭംഗി. ബ്യൂട്ടി പാർലറിലെ നിത്യസന്ദർശകയാണെന്ന് മുഖം കണ്ടാൽ മനസ്സിലാകും. സുനി കത്തി കയ്യിലെടുത്ത് പാർവതിയെ ഉണർത്താൻ വേണ്ടി അവിടെയിരുന്ന് അവിടെയിരുന്ന മേശമേൽ സുനി ആഞ്ഞുകൊട്ടി. ശബ്ദം കേട്ട് പാർവതി ഞെട്ടിയുണർന്നു. ചാടി എണീറ്റ് മാക്സി നേരെയിട്ടു. അവൾ എപ്പോഴും എന്തോ തിരക്കുന്നുണ്ടായിരുന്നു. അതവളുടെ ബ്രാ ആയിരുന്നു.
അവളത് ആ പ്രാന്തിൽ വലി വലിച്ചെറിഞ്ഞതാണ്. കയ്യിൽ കത്തി പിടിച്ചു നിൽക്കുന്ന സുനിയെ കണ്ടതും സീമയുടെ ഹൃദയം ഒരു നിമിഷത്തേക്ക് നിലച്ചു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. തന്നെ ആരാ എന്താ എന്നൊന്നും അറിയാത്തൊരവസ്ഥ. ആരാ? അയ്യോ! അവൾ അലറി. ഉടനെ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ തുടങ്ങി. സുനി ഫോൺ തട്ടിപ്പറിച്ച് ഒരേറ് പറമ്പിലേക്ക്. അയ്യോ രക്ഷിക്കണേ! അവൾ അലറി. മിണ്ടിയാൽ കൊന്നു കളയും ഞാൻ, സുനി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. പേടിച്ചരണ്ട പെട പേടമാനിനെ പോലെ പാർവതി ചോദിച്ചു, ചേട്ടന് എന്താ വേണ്ടത്? വീട്ടിലുള്ള സ്വർണവും പണവും എടുത്ത് മേശപ്പുറത്ത് വെക്ക്, നിന്നെ ഞാൻ വെറുതെ വിടാം. വീട്ടിൽ അതിന് സ്വർണമൊന്നും ഇരിപ്പില്ല ചേട്ടാ. വീട്ടിനകത്തിരിക്കണ സർവ സ്വർണ്ണാഭരണങ്ങളും കിട്ടാണ്ട് താനിവിടുന്ന് പോകില്ല എന്ന കാര്യം സുനി വ്യക്തമാക്കി. അവൾ അലമാരക്കകത്തുള്ള പണത്തിനെയും സ്വർണത്തെയും കുറിച്ച് ആലോചിച്ചു. എല്ലാം കൂടി ഒരു അൻപത് ലക്ഷമെങ്കിലും വിലപിടിപ്പുള്ള മുതൽ അലമാരക്കകത്തുണ്ട്. അതെല്ലാം ഒരു കള്ളന് കൊടുക്കുന്ന കാര്യം അവൾക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. എന്ത് വില കൊടുത്തും തടയണമെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. നിങ്ങളിപ്പോൾ പോവൂ, നാളെ ഞാൻ ഉറപ്പായി നിങ്ങളുടെ അക്കൗണ്ടിൽ കാശിട്ട് തരാമെന്ന് പാർവതി നമ്പറിളക്കി നോക്കി. പക്ഷെ അതൊന്നും സുനിയുടെ അടുത്ത് വില പോയില്ല. പെട്ടെന്ന് അവൾ ചില തീരുമാനങ്ങളെടുത്തു. ഇയാളെ പ്രലോഭിപ്പിച്ച് ഒന്നും കിടന്നു കൊടുത്താലും പണവും സ്വർണവും വിട്ടുകൊടുക്കില്ല, പാർവതി തീരുമാനിച്ചു. പക്ഷെ എങ്ങനെ ഇയാളെ പ്രലോഭിപ്പിക്കും എന്നായി അടുത്ത സംശയം. കാശൊന്നും ഇവിടെയില്ല എന്ന് പറയുക മാത്രമല്ല, സുനി സുനിയോട് തട്ടിക്കയറാനും തുടങ്ങിയവൾ. അപ്പോഴാണ് വൈദ്യൻ കൽപ്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ അത് നടന്നത്. ഒടുവിൽ സുനി പാർവതിയുടെ മുടി മുടി കുത്തിപ്പിടിച്ച് അടുപ്പിച്ചു. സ്വർണവും പണവും ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് വെണ്ണ ശരീരം മതി. അയ്യോ ചേട്ടാ, എന്നെ നശിപ്പിക്കരുത്, അവൾ പതിവ്രത ചമഞ്ഞു. അപ്പോഴും അവളുടെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ വിളയാടുന്നുണ്ടായിരുന്നു. സുനി പാ അവളുടെ കഴുത്തിന് നേരെ കത്തിപ്പിടിച്ചു. ഓ, വലിയ പതിവ്രത ചമയല്ലേ നീ. കത്തി ബ്ലോക്ക് ചെയ്യുന്ന പോലെ കത്തിയിൽ പിടിയിൽ നൈസായി അവളുടെ പിടി മുറുക്കി. എന്നിട്ട് ദയവ് ചെയ്ത് ഇവിടുന്ന് പോകണമെന്ന് കരഞ്ഞപേക്ഷിക്കുകയും അതിനിടയ്ക്ക് കത്തി കൊണ്ട് നൈറ്റിയുടെ മേലെ കത്തി ആ ചാലുകൾക്കിടയിലൂടെ കത്തി ഇറക്കി നോക്കുകയും ചെയ്തു. എന്നിട്ട് ആ നൈറ്റി കീറുകയും ചെയ്തു അവള്. നൈറ്റിയുടെ കീറിയ ഭാഗം വഴി തുളുമ്പി നിന്ന ഫ്രണ്ടുകൾ സുനിയുടെ കണ്ണിൽപ്പെട്ടു. ഇവിടെയുള്ള എന്തു വേണേലും നിങ്ങൾ എടുത്തോളൂ, എന്നെ കൊല്ലരുത്. എന്തെന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട എന്തും എടുത്തോട്ടെ? യെസ്, എന്താ വേണ്ടത് വെച്ചാൽ ചേട്ടൻ എടുക്കാം. എങ്കിൽ ഞാൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് സുനി തൻ്റെ കൈ അവളുടെ നേരേക്ക് പോയി. അങ്ങനെ അവളുടെ ദേഹത്ത് കൈവച്ചു. മറുപടിയൊന്നും പറയാതെ അവൾ സുനിയുടെ ദേഹത്തേക്ക് ചാഞ്ഞു. സുനി കത്തി താഴെയിട്ടു. സുനിയുടെ കൈകൾ അവളെ വല്ലാണ്ട് മുറിഞ്ഞ് കെട്ടിപ്പിടിച്ചു.
അങ്ങനെ അവർ രണ്ടുപേരും സുഖിക്കുകയും സുഖിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ക്ഷീണം കൊണ്ട് അവർ കിടന്നു. അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങി. കോരിത്തരിപ്പിക്കുന്ന തണുപ്പോടെ മഴയെത്തി. പോരാത്തിന് എ സിയുടെ തണുപ്പും. ഒരു ബെഡ്ഷീറ്റിനടിയിൽ രണ്ട് ശരീരവും മെഴുകി ചേർത്തിരുന്നു. ഇതാണ് സ്വർഗീയ സുഖം എന്നവൾ മനസ്സിലാക്കി. അവളുടെ പാതിവൃത്യം ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Okay, bye.